Welcome to my channel. കരിമീൻ ചെറുതായിട്ട് പൊളിച്ചതിന് ശേഷം നന്നായിട്ട് തേങ്ങാപ്പാലിൽ വേവിച്ചെടുക്കുന്നതാണ് ഇന്നത്തെ റെസിപ്പി. ഫിഷ് നിർവാണ എന്ന് പറയുന്ന റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. കരിമീനോ ദശയുള്ള ഏത് മീൻ വേണമെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കാം. ഇന്ന് ഞാൻ ഇതിന് യൂസ് ചെയ്തിരിക്കുന്ന കരിമീനാണ്. നല്ല ദശയുള്ളതും വലുപ്പമുള്ളതുമായ കരിമീനാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം കരിമീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മസാല ചേർത്തതിന് ശേഷം ഒന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, മീനിൻ്റെ എണ്ണം അനുസരിച്ച് പൊടികളുടെ റേഷ്യോയും കൂടെ കൂട്ടി കൊടുക്കണം. ഞാനിവിടെ ഇപ്പോൾ ഒരു മീനേ എടുക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് എല്ലാം ആ അളവിലാണ് പറയുന്നത്. ഇനി അതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഒരു വലിയ നാരങ്ങയുടെ നീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് ഇത് മാരിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂറോളം ഒന്ന് ഫ്രീസറിൽ വെക്കണം. അപ്പോഴേക്ക് നന്നായിട്ട് മസാലയൊക്കെ മീനിൽ പിടിച്ച് കിട്ടും. ഇനി അത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ച് ഫ്രൈ ചെയ്യണ്ട. ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് വേകുന്ന രീതി വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. തിരിച്ച് മറിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് രണ്ട് സൈഡും ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരുപാട് മൂപ്പിച്ചെടുക്കരുത്, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് കട്ടിയായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രൈ ചെയ്ത മീനിനി മാറ്റി വെക്കണം. ഇനി ഒരു വലിയ ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് ഇതുപോലെ ഒരു വാഴയില വെച്ച് കൊടുക്കണം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കണം. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തേങ്ങാപ്പാലാണ് ഇനി ചേർക്കുന്നത്. ഒന്നര കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തേങ്ങാപ്പാൽ കുറച്ചേറെ തന്നെ ചേർക്കണം. എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ മീൻ ഇങ്ങനെ വെച്ച് കുറച്ച് നേരം നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി മുകളിലും കുറച്ചുകൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരു ചെറിയ ഇഞ്ചി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയുടെ അളവെന്ന് വെച്ചാൽ ഒരു ചെറിയ ഒരു കഷ്ണത്തിൻ്റെ പകുതി അതും കൂടി ചേർത്ത് കൊടുക്കണം.
നെടുകെ കീറിയ മൂന്നോ നാലോ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ച മാങ്ങയാണ്. ഒരുപാട് പുളിയുള്ള മാങ്ങയല്ല, എന്നാൽ ആവശ്യത്തിന് പുളിയും വേണം. ആ ടൈപ്പ് മാങ്ങ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ ഒരു പിടിയോളം മതിയാകും, ഒരുപാട് മാങ്ങ വേണ്ട, അപ്പം ആകെ പുളിയായി പോവും. അതുകൊണ്ട് കുറച്ച് മാങ്ങയും ചേർത്ത് ഒരു ഏഴ് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പും കൂടി വേണമെങ്കിൽ ആവശ്യം തോന്നുവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ആ തേങ്ങാപ്പാലൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇത് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടി മുകളിലായിട്ട് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒന്നുകൂടി അടച്ചു വെച്ച് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മളുടെ അടിപൊളി ടേസ്റ്റോട് കൂടിയ ഫിഷ് നിർവാണ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ദശയുള്ള മീൻ കിട്ടുമ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പം വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം വലിയ താമസിക്കാതെ തന്നെ എല്ലാവരും നമ്മളിടുന്ന റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം അഭിപ്രായങ്ങൾ നമ്മളെ അറിയിക്കണം.